അഭിവന്ദ്യനായ യോഗാധ്യക്ഷൻ, യോഗോദ്ഘാടകൻ, നമ്മുടെ വേദിയിൽ വളരെ പ്രൗഢമായി ചിന്തോദ്ദീപകമായി ശ്രീനാരായണീയ ദർശനങ്ങളുടെ അന്തസത്തയെ, അതിൻ്റെ സാമൂഹിക രാഷ്ട്രീയ പ്രസക്തിയെ വളരെ പ്രൗഢോജ്വലമായ വിധം വരച്ചിട്ട ചിന്തകനായ ബാബുരാജ് സാറടക്കം വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറെ ആദരണീയരും ബഹുമാന്യരുമായ സമുദായ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ നേതാക്കളെ, ചിന്തകരെ, മഹത്തായ ഈ സദസ്സിൽ സംബന്ധിക്കുന്ന ആദരണീയരും ബഹുമാന്യരുമായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, വളരെ അപകടകരമായ ഒരു പ്രവണതയിലൂടെ നമ്മുടെ ദേശീയ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളും അതിൻ്റെ പിന്തുടർച്ചയിൽ നമ്മുടെ കേരളീയ രാഷ്ട്രീയ സാമൂഹിക പരിസരവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഇന്ത്യൻ അല്ലെങ്കിൽ കേരളീയ സാമൂഹിക ഭൂമികയിലെ ഏറ്റവും പ്രൗഢോജ്വലമായ പ്രതീകനാമമായ ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹിതമായ അപരസ്നേഹ സന്ദേശത്തെ ആധാരമാക്കിയുള്ള വളരെ വിശാലമായ ഒരു ചർച്ച ചിന്ത സംഘടിപ്പിക്കാൻ അതിൻ്റെ സന്നദ്ധത പ്രദർശിപ്പിച്ച welfareparty കേരളയുടെ പ്രത്യുൽപ്പന്ന മതിത്വത്തെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ദീർഘമായ പ്രഭാഷണത്തിന് ഞാനിനി മുതിരുന്നില്ല. ഇപ്പോൾ തന്നെ നമുക്ക് ലഭിച്ച ഉദ്ഘാടകൻ്റെ പ്രഭാഷണവും ശേഷം നടന്ന വളരെ പ്രൗഢഗംഭീരമായ പഠന പ്രഭാഷണവും ഞാൻ ഇവിടെ വരുമ്പോൾ ബഹുമാന്യനായ ശ്രീനാരായണ ഗുരുവിൻ്റെ അപരപ്രിയ എന്ന ആശയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സാഹോദര്യ രാഷ്ട്രീയത്തിൻ്റെ ഗുരുദർശനം എന്ന ഈ ആശയത്തിൽ എങ്ങനെയാണ് സാമൂഹികമായ പുതിയ സമസ്യകളെ വിലയിരുത്തി സംസാരിക്കേണ്ടത് എന്ന് പലതരത്തിൽ ആലോചിച്ച് വരികയായിരുന്നു.
പക്ഷേ ഉദ്ഘാടകൻ്റെ പ്രഭാഷണം നമുക്ക് വളരെ കൃത്യമായ ഒരു വഴിച്ചാൽ കീറിത്തന്നതോടൊപ്പം ബഹുമാന്യനായ KK Baburaj sir എന്താണ് ശ്രീനാരായണീയ ദർശനത്തിൻ്റെ ഭാവി ഭൂത വർത്തമാനകാല പ്രസക്തി എന്ന് ഇത്രയും മനോഹരമായി വരച്ച് കാണിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ എന്ന് പോലും ഞാൻ സംശയിക്കുന്ന വിധത്തിൽ അദ്ദേഹം ഭംഗിയായി അത് വരച്ചിട്ടതോടുകൂടി നമുക്ക് ആ മഹത്തായ ആശയധാരയോടുള്ള മാനുഷികമായ ആഭിമുഖ്യം എത്രയുണ്ട് എന്നിനി പ്രകാശിപ്പിക്കുക എന്നതിനപ്പുറത്തൊരു ബാധ്യതയില്ലാതായി തീർന്നിരിക്കുകയാണ് പിൽക്കാല പ്രഭാഷകന്മാർക്കെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപകടം എത്ര ഗുരുതരമാണെന്ന് ആലോചിച്ചാൽ ഇത്രയും മനോഹരമായ, ഇത്രയും ഗംഭീരരായ, ഇത്രയും മനുഷ്യസ്നേഹികളായിരുന്ന ഗുരുക്കന്മാർ, ദാർശനികന്മാർ വാണരുളിയ അവർ രൂപപ്പെടുത്തിയെടുത്ത നമ്മുടെ കേരളീയ സാംസ്കാരിക പരിസരം, അപരസ്നേഹത്തിൽ അധിഷ്ഠിതമായി അവർ രൂപാന്തരപ്പെടുത്തിയെടുത്ത സാമൂഹിക പരിസരം ഇന്ന് അവരവരുടെ അനുയായികളെന്ന് അവകാശപ്പെടുന്നവരാൽ തന്നെ മലീമസമാക്കപ്പെടുന്ന അപകടത്തിലെത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇതിനെക്കുറിച്ച് വേദനയോടുകൂടി ചിന്തിക്കുന്നത്. ഈ കേരളം രൂപപ്പെട്ടത് നാം ആരുടെയും സ്വന്തം സാമർഥ്യം കൊണ്ടല്ല, നമുക്കുണ്ടായിരുന്ന എക്കാലത്തിൻ്റെയും ഈ സമൂഹത്തിൻ്റെ പൊതുസ്വത്തായി പരിണമിച്ച ഇത്തരം മനുഷ്യസ്നേഹികളായ മഹാമനീഷികളുടെ കരലാളനകളാൽ രൂപപ്പെട്ടതാണ് കേരളത്തിൻ്റെ സാംസ്കാരികമായ സ്നേഹപരിസരമെന്ന യാഥാർത്ഥ്യം മറന്നുപോയ ഒരു പുതുതലമുറയോട് അത് ഓർമ്മിപ്പിക്കുക എന്നതിനേക്കാൾ വലിയ ഒരു സാമൂഹിക പ്രവർത്തനമില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനമില്ല എന്ന് ഉറക്കെ പറയാനാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നത്. അത് പറയുന്ന പാർട്ടിയുടെ വലിപ്പമോ കേൾക്കുന്ന സദസ്സിൻ്റെ ചെറുപ്പമോ ഒന്നുമല്ല പ്രശ്നം. മറിച്ച് ഇത് പറയുക, ഇത് തന്നെ പറയുക, ഇത് മാത്രം പറയുക, പേർത്തും പേർത്തും പറയുക എന്നത് ഇന്നത്തെ കാലത്ത് നിർവഹിക്കാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് ഉറക്കെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, sreenarayanaguru വിന് സ്നേഹിക്കാൻ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ sreenarayanaguru വിനെ സംബന്ധിച്ചൊക്കെ മുസ്ലിം സമുദായത്തിൻ്റെ പ്രതിനിധിയായ എന്നെപ്പോലുള്ള ആളുകൾ വാഴ്ത്താൻ മാത്രമുള്ള ഒരു സേവനവും ഈ സമുദായത്തിന് ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ sreenarayanaguru. എന്തെങ്കിലും അദ്ദേഹം മുസ്ലിം സമുദായത്തോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ ദ്രോഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ, നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഈ നമ്മുടെ രാജ്യം ഇന്ന് പേടിക്കുന്നത് മഹാഭൂരിപക്ഷം 140 കോടിയുടെ പ്രധാനമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് 56 ഇഞ്ച് നെഞ്ചുമായി വിരിഞ്ഞു നടക്കുന്ന ആളുകൾ ഇവിടെ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരേ ഒരു സംഗതി മതപരിവർത്തനമാണെന്ന് പറയുമ്പോൾ തന്നെ സംഗതിയുടെ രഹസ്യം പിടികിട്ടിയില്ലേ?
ഒരു രാജ്യത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷ മതത്തിൻ്റെ പ്രതിനിധി, അതിൻ്റെ ആളെന്ന് അവകാശപ്പെടുന്നയാൾ രാജ്യം ഭരിക്കുമ്പോൾ സ്വാഭാവികമായും അധികാരത്തിൻ്റെ പിൻബലമുള്ളതുകൊണ്ട്, ഭൂരിപക്ഷത്തിൻ്റെ പിൻബലമുള്ളതുകൊണ്ട്, അതുപോലെ തന്നെ മറ്റു പലതിൻ്റെയും പിന്തുണയും ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് അതൊരു മഹത്തായ ആശയവും ആദർശവുമാണെന്ന് അവകാശപ്പെടുന്നവർക്കത് പ്രദർശിപ്പിക്കാൻ എല്ലാ വിധത്തിലും അനുകൂലമായ സാഹചര്യങ്ങൾ ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മതത്തിലേക്ക് അതവരല്ലാത്തവർ ഒഴുകാനുള്ള എല്ലാ സാധ്യതകളും തുറന്നു കൊടുക്കുമ്പോഴാണ് മതപരിവർത്തന നിരോധന ബില്ല് അവതരിപ്പിക്കുന്നത്. ഇങ്ങോട്ടാരും പോരണ്ടെന്ന്. ഇത് തന്നെ വാസ്തവത്തിൽ എന്ത് അസംബന്ധമാണ്? ലോകത്താരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അമേരിക്കയിലോ യൂറോപ്യൻ യൂണിയനുകളിലോ പോലും ആരും അവിടെ മതപരിവർത്തന നിരോധന ബില്ല് അവതരിപ്പിച്ചിട്ടില്ല. ഗൾഫ് നാടുകളിൽ മതപരിവർത്തന നിരോധന ബില്ല് അവതരിപ്പിച്ചിട്ടില്ല. ആരും മതം മാറണ്ടെന്ന് ലോകമൊന്നും പറയാതിരിക്കുമ്പോഴും ഇന്ത്യയിൽ മാത്രം ഒരധികാര കേന്ദ്രം അധികാരത്തിലെത്തിയ ആദ്യത്തെ നിമിഷത്തിൽ അവർ നടത്തിയ ആദ്യ നടപടികളിലൊന്ന് എന്ന് പറയുന്നത് മതപരിവർത്തന നിരോധനമാണെന്ന് പറഞ്ഞാൽ അവർ മതപരിവർത്തനത്തെ പേടിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ആശയം ഈ സമൂഹത്തിലേക്ക് നാളെ കടന്നെത്തുമ്പോൾ ഈ മതത്തിലേക്ക് ഒരാൾ പോലും പരിവർത്തനം ചെയ്യുകയില്ല എന്ന് അവർ ഉറക്കെ പേടിക്കുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? അല്ലെ, പേടിക്കാത്തവർക്ക് മതപരിവർത്തനത്തിൻ്റെ വാതിൽ തുറന്നിടുകയല്ലേ വേണ്ടത്? ഞങ്ങളുടെ മതത്തിലേക്ക് ആരും വരാൻ പോണില്ല, ഞങ്ങൾ ആരാണെന്ന് അറിയുമ്പോൾ എന്നല്ലേ മതപരിവർത്തന നിരോധന ബില്ല് അവതരിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള അർത്ഥം. ന്യൂനപക്ഷമായ നമ്മൾ പറയുന്നു മതപരിവർത്തന നിരോധന ബില്ല് നിങ്ങൾ അവതരിപ്പിക്കേണ്ട. ക്രൈസ്തവർ പറയുന്നു, ഹൈന്ദവ മറ്റേ അതുപോലെ തന്നെ മുസ്ലിം മതസ്ഥർ പറയുന്നു, ശ്രീനാരായണീയർ പറയുന്നു മതപരിവർത്തന നിരോധന ബില്ല്, മതം മാറുന്നവർ മാറിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തിൽ നിന്ന് ഇനി ആളുകൾ കുറഞ്ഞാൽ കുറഞ്ഞോട്ടെ എന്ന് നമ്മൾ പറയുമ്പോൾ കൂടാൻ സാധ്യതയുള്ള ഭൂരിപക്ഷ മതത്തിൻ്റെ ആളുകൾ പറയുക മതപരിവർത്തനം വേണ്ടാന്ന്. എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഈ മതത്തിലേക്ക് മനുഷ്യന്മാർ വരില്ല എന്ന് പറയുന്ന ഒരു സമൂഹം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത് എന്താണെന്ന ഒരൊറ്റ ബില്ലിൻ്റെ അർത്ഥം തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങളെ, ഇത് നമ്മുടെ രാജ്യത്ത് അവർ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അപരവിദ്വേഷമാണ്. അപരവിദ്വേഷം കൊണ്ട് ഈ രാജ്യം ഇന്ന് കെട്ടുനാറുന്ന ഒരു സാമൂഹിക കാലാവസ്ഥയിൽ അപരസ്നേഹത്തിൻ്റെ പ്രതിനിധാനങ്ങളെപ്പോലും അവർ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അപരസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിനിധാനമായിരുന്നുവല്ലോ ഇവരൊക്കെ. പക്ഷേ അവരെ ഒക്കെ ഇന്ന് വെട്ടിപ്പിടിച്ച് തൻ്റേതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം സ്വന്തമായി അവർക്ക് നേതാക്കന്മാരായി അവതരിപ്പിക്കാൻ വേണ്ടി പ്രതീകങ്ങളില്ല.
അതുകൊണ്ടാണല്ലോ സർദാർ വല്ലഭായി പട്ടേലിൻ്റെ പ്രതിമ കൊണ്ടുപോയി 3000 കോടി രൂപ കൊടുത്ത് അവിടെ പണിയുകയാണ്. 3000 കോടി രൂപയെ രാജ്യത്തിൻ്റെ പൊതുസ്വത്തിൽ നിന്നൊരു പ്രതിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് മഹാസേവനമാണ് ഒരു രാജ്യത്തിന് ചെയ്യുന്നത്. എന്നാൽ അത് അദ്ദേഹം അവരുടെ നേതാവാണോ? ഒട്ടല്ല താനും. അവരിന്ന് വല്ലാതെ എതിർക്കുന്ന കോൺഗ്രസിൻ്റെ ഈ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയുടെ പ്രതിമയാണ് ഉണ്ടാക്കുന്നത്. സ്വന്തമായിട്ടൊന്നുമില്ലാത്തതിൻ്റെ പേരിൽ രാജ്യത്തിന് പ്രിയങ്കരരായ ആളുകളെ സ്വന്തമാക്കി എടുത്തിട്ട് പേരെടുക്കാൻ കൈവശം ഒന്നുമില്ലാത്തതിൻ്റെ പേരിൽ ആരോ ഇട്ട പേര് സ്വന്തമായി എടുത്തിട്ട് പല നാടുകൾക്കും പല നഗരങ്ങൾക്കുമൊക്കെ ആരോ ഇട്ട പേരുകൾ അവരങ്ങ് എടുത്തിട്ട് പേരെടുക്കുക. ഇതപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അലഹബാദ് പ്രയാഗാവുകയാണ്. അലഹബാദ് വെറുതെ ആയതല്ല, അവിടെ ആ രാജാവിൻ്റെ നാമധേയത്തിലുള്ളതാണ്. ആ നഗരം പണിത വ്യക്തിയാണ്. അഹമ്മദാബാദ് എന്ന് പറഞ്ഞാൽ ആ നഗരം പണിത വ്യക്തിയുടെ പേരിലുള്ളതാണ്. പക്ഷെ അങ്ങനൊന്ന് പണിയാൻ ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ആ പേരിങ്ങെടുത്ത് പേരെടുക്കുന്ന ആളുകളായി ഈ പരമത വിദ്വേഷത്തിൻ്റെ പ്രതിനിധികൾ രാജ്യത്ത് മുഴുവൻ വിദ്വേഷം വ്യാപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് ആ സ്നേഹപ്രതിനിധാനങ്ങളെ സമൂഹത്തിലേക്ക് എന്ന് മാത്രമല്ല, അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരും ഞങ്ങളുടെ ഈ വിദ്വേഷ പ്രത്യയശാസ്ത്രത്തിൻ്റെ പിന്തുണക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും മഹനീയമായ ധർമ്മവും ദൗത്യവും ആ മഹാമനീഷികളുടെ ആ സന്ദേശം എന്തായിരുന്നു എന്ന് ഈ ലോകത്തോട് പറയുക എന്നുള്ളത് തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. വിദ്വേഷം എത്ര കണ്ട് വ്യാപിക്കുന്നു എന്നതിന് ഞാനധികം ഉദാഹരണമൊന്നും പറയണ്ട. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു മഹാദുരന്തം മനസാക്ഷിയുള്ളവരെ മുഴുവൻ മുറിവേൽപ്പിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ട് 2.5 വർഷത്തിനിടയിൽ 80,000-ത്തോളം മനുഷ്യരെ കുരുതി കൊടുത്തിട്ടും പകതീരാഞ്ഞ് സഹോദരങ്ങളെ, പട്ടിണി കിടന്ന് പിഞ്ച് മക്കൾ 500ഓളം പേര് ഇതിനകം മരിച്ചു. ഒരു നേരം പട്ടിണി കിടക്കുന്നതിൻ്റെ വേദന നമുക്ക് താങ്ങാനാവുമോ? ഒരു മനുഷ്യൻ പട്ടിണി കിടന്ന് എല്ലും തോലുമായി മരിക്കുന്നു ഒരു കുഞ്ഞെന്ന് പറയുന്നിടത്ത് ഏത് മനസാക്ഷിയാണ് വിങ്ങിപ്പോകാത്തത്? പക്ഷെ അപ്പോൾ പോലും ഫലസ്തീന് വേണ്ടി ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആളുകൾ അപകടകാരികളാണെന്ന് പറയാൻ വേണ്ടി ശ്രീനാരായണീയ ദർശനത്തിൻ്റെ അമരത്തിരിക്കുന്നവൻ തയ്യാറാകുന്നിടത്താ കാര്യങ്ങളെത്തി നിൽക്കുന്നത്. നോക്കൂ, ആർക്കും ഇത് പറയാൻ കഴിയില്ല. സാക്ഷാൽ ഇസ്രയേൽ എന്ന് പറയുന്ന പൈശാചിക ജാതി രാഷ്ട്രത്തിൻ്റെ ഇവരുടെ മാതൃക അതാണ്. ലോകത്താരെയും അങ്ങോട്ട് സ്വീകരിക്കാത്ത ചൂസൺ റേസ്, ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്. 3000 കൊല്ലത്തെ പഴക്കവും പാരമ്പര്യവുമുള്ള ഒരു രാഷ്ട്രമാണത്. അവരിന്ന് 3 കോടിയുള്ളൂ. അതേസമയം ക്രൈസ്തവർ 2000 വർഷത്തെ പഴക്കമുള്ള യേശുദേവൻ്റെ അനുയായികൾ ലോകത്ത് 250 കോടിയാണ്. മഹാനായ പ്രവാചകൻ്റെ 1500 വർഷത്തെ പഴക്കമുള്ള പ്രവാചക അനന്തര ഇസ്ലാമിൻ്റെ അനുയായികൾ ലോകത്ത് 200 കോടിയിലേറെയാണ്. ഇങ്ങനെ ജനസംഖ്യ വളരുമ്പോൾ കേവലം 3 കോടിയാ 3000 കൊല്ലം പഴക്കമുള്ള ഈ വർഗം എന്ന് പറഞ്ഞാൽ ആരെയും സ്വീകരിക്കാൻ പോലും മനസ്സില്ലാത്ത വംശീയതയുടെ ജാതീയതയുടെ വിഷബീജങ്ങൾ മുഴുവൻ ഉള്ളിൽ പേറി അവരാ രാജ്യം മുഴുവൻ പിടിച്ചെടുത്ത് ഗ്രേറ്റർ ഇസ്രയേൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഹമാസിൻ്റെ ആക്രമണത്തെ അവർ ന്യായമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഹമാസിൻ്റെ ആക്രമണത്തെ അവർ ന്യായമാക്കി. അതിനുത്തരം പറയാൻ കഴിയാതെ അവിടുത്തെ പ്രസിഡന്റ്, ഇസ്രയേലിൻ്റെ പ്രസിഡന്റ് വിദേശ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ വേർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇസ്രയേലിൻ്റെ നിലവിൽ പ്രസിഡന്റിനോട് ചോദിച്ചു, നിങ്ങളിത് ഹമാസ് നശീകരണമാണെന്ന് പറയുന്നത് വെറുതെയല്ലേ? നിങ്ങളുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞില്ലേ, മതപരമായ എൻ്റെ ദൗത്യം ഞാൻ നിർവഹിക്കുകയാണ്, വിശാല ഇസ്രയേലും കവിഞ്ഞ് അതുപോലെ തന്നെ സൗദി അറേബ്യയിലേക്കും ഇറാഖിലേക്കും തുർക്കിയിലേക്കൊക്കെ പോലും നീണ്ടുപോകുന്ന ഗ്രേറ്റർ ഇസ്രയേൽ നിങ്ങളുടെ ലക്ഷ്യമാണ്, അജണ്ടയാണെന്ന് നിങ്ങളുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കെ നിങ്ങൾ ഹമാസ് ഉന്മൂലനമാണ് ലക്ഷ്യമെന്ന് പറയുന്നത് വ്യർത്ഥമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം പറയാൻ കഴിയാതെ പകച്ചുപോയ ഇസ്രയേലിൻ്റെ പ്രസിഡന്റിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ മുൻ പ്രധാനമന്ത്രി യഹൂദ് ഒൾമെർട്ട് ഇത് അങ്ങേയറ്റം അപലപനീയമാണെന്ന് ആ രാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രി പോലും ഈ രാജ്യത്തിൻ്റെ വൃത്തികേടുകളെ ന്യായീകരിക്കാൻ വിഷമിക്കുമ്പോൾ മറുപടി പറയാനാകാതെ പത്രപ്രവർത്തകരുടെ മുമ്പിൽ പകച്ചു നിൽക്കുമ്പോൾ അവർക്കുത്തരം പറഞ്ഞു കൊടുക്കുന്നു ഇവിടുത്തെ ശ്രീനാരായണീയരുടെ അനുയായികൾ. എന്തൊരു ഗതികേടിൽ നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിരിക്കുന്നു എന്ന്. ഇവിടെ ശ്രീനാരായണീയ, ബഹുമാനപ്പെട്ട ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്നയാൾ ഫലസ്തീനികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്നു വർഗീയവാദികളെന്ന് പറഞ്ഞ് ഇസ്രയേലിൻ്റെ മുൻ പ്രധാനമന്ത്രിക്കോ ഇപ്പോഴത്തെ പ്രസിഡന്റിനോ മറുപടി പറയാൻ കഴിയാത്ത മറുപടികൾ പറയുന്നിടത്തേക്ക് അവരുടെ വിദ്വേഷം പടരുന്നുവെങ്കിൽ അവരും ശ്രീനാരായണീയരുടെ അനുയായികളായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു കാലത്താണ് അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന് പറഞ്ഞ ഒരു മഹാമനീഷിയെ ഈ വൃത്തികെട്ടവരുടെ കൈകളിലേക്ക് വിട്ടുകൊടുത്തുകൂടാ എന്ന് തീരുമാനിക്കുന്ന രാഷ്ട്രീയമാണ് ഏറ്റവും മികച്ച ഈ കാലത്തിൻ്റെ രാഷ്ട്രീയമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അവനവൻ ആത്മസുഖത്തിനാചരിപ്പിച്ചിടുന്നവ അപരന് സുഖത്തിനായി വരണം. അവനവൻ്റെ ആത്മസുഖത്തിന് അനുഭവിക്കുന്നത് ആചരിക്കുന്നത് എന്തായാലും അപരനും സുഖം നൽകുന്നതാകണമെന്ന് പറയുന്ന അപരസ്നേഹം വെറുതെ പറഞ്ഞതല്ല അപരസ്നേഹം എന്നുള്ളത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി എന്ന പ്രവാചക വചനത്തിൻ്റെ നേർക്ക് നേരെയുള്ള ഒരു മൊഴിമാറ്റമായി ഞാനത് പലപ്പോഴും ഓർക്കാറുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളാരും വിശ്വാസിയാവുകയില്ല, ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി, തനിക്ക് വേണ്ടി താൻ എന്ത് കൊതിക്കുന്നുവോ അത് തൻ്റെ സഹോദരന് വേണ്ടിയും അവൻ ഇഷ്ടപ്പെടുന്നത് വരെ വിശ്വാസിയല്ല എന്ന് പറഞ്ഞ പ്രവാചകൻ്റെ ആ വാക്കുകളും ഇതും തമ്മിൽ എന്തന്തരമാണുള്ളത്? ഇതൊക്കെയല്ലേ മഹാമനീഷികൾ പഠിപ്പിച്ചത്, യുഗാചാര്യന്മാർ നമ്മെ പഠിപ്പിച്ചത്. അവർ പഠിപ്പിച്ച മഹാധ്യാപനങ്ങളുടെ പശ്ചാത്തലത്തിലും ഭൂമികയിലുമല്ലേ ഈ സ്നേഹ സംസ്കാരം നമ്മൾ ഇതുവരെ നട്ടുപിടിപ്പിച്ച് വളർത്തിയത്? എന്നിട്ട് അവരുടെ അനുയായികളാണെന്ന് പറയുന്നവർ ഇന്ന് ചില പ്രത്യേക ജില്ലകളെക്കുറിച്ച്, ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ചില പ്രത്യേക ജനങ്ങളെക്കുറിച്ച്, അവരെക്കുറിച്ച് വെറുപ്പ് മാത്രം വാതുറന്നാൽ പ്രസംഗിക്കുമ്പോൾ അത്തരം ആളുകളെ കൈവിലങ്ങ് വെച്ച് ജയിലഴികളിലേക്ക് കൊണ്ടുപോകുന്ന ഭരണാധികാരികൾ ഈ രാജ്യത്ത് സ്നേഹത്തിൻ്റെ വർത്തമാനം പറയുന്ന ആളുകളെല്ലാം പാടെ അവഗണിച്ചിട്ട് ദാ നവോത്ഥാന നായകൻ, പുതിയ നവോത്ഥാന നായകൻ ജന്മമെടുത്തിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് കാര്യങ്ങൾ തീർക്കുക. നവോത്ഥാന നായകനാണത്രേ വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന വ്യക്തികൾ, യന്ത്രങ്ങൾ. ഇത് അപകടകരമാണെന്ന് നമുക്ക് പറഞ്ഞേ പറ്റൂ. ഇത് പറയുക തന്നെ ചെയ്യണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇത്തരം പറച്ചിലുകളില്ലാതായിടത്താണ് യഥാർത്ഥത്തിൽ വിരുദ്ധമായ ഇത്തരം പറച്ചിലുകൾ തിടം വെച്ചതും. അത് നമ്മുടെ സമൂഹത്തിൽ നാം അറിയാതെ തന്നെ ഏറ്റവും കൂടുതൽ സഹിഷ്ണുത പാരമ്പര്യമുള്ള ഒരു സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ പ്രതിനിധികളുടെ ഉള്ളിൽ പോലും ഇന്ന് വെറുപ്പും വിദ്വേഷവും ഇങ്ങനെ എന്ത് കാരണമെന്തെന്നറിയാതെ പടരുകയും പന്തലിക്കുകയും ചെയ്യുന്നത്. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്നുള്ള അനുകമ്പയും. എന്താണ് ശ്രീനാരായണീയ ദർശനം? അപര സ്നേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ദർശനം എന്താ? ഒരു പീഡ എറുമ്പിനും തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത്ത ചിന്തയും. കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത്ത ചിന്തയും. അദ്ദേഹം എഴുതി വച്ച മനോഹരമായ ഒരു ദർശനമാണത്. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. ഇങ്ങനെ പഠിപ്പിച്ച ഒരു മഹാമനീഷി ഇവിടെ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരു കാലത്താണ്. പ്രവാചകൻ മരുഭൂമിയിലൂടെ നടന്നു പോകുന്ന സമയമുണ്ട്. അപ്പോൾ തൻ്റെ അനുയായികൾ കൊടുന്തണുപ്പകറ്റാൻ വേണ്ടി തീ കൂട്ടി നിൽക്കുകയാ. പ്രവാചകൻ പക്ഷേ ഉറക്കെ വിളിച്ചു പറയുന്നു, അത്ഫി ഇന്നാർ, തീ അണയ്ക്കൂ, തീ അണയ്ക്കൂ എന്ന്. എന്താ കാരണമെന്ന് പോലും അന്വേഷിക്കാതെ അനുയായികൾ തീ അണച്ചു. ശേഷം ചോദിച്ചു, എന്താ പ്രവാചക അങ്ങത്ത് പറയാൻ കാര്യം എന്ന് ചോദിച്ചപ്പോൾ, നിങ്ങളുടെ തീ നാമ്പുകൾ ഒരു ഉറുമ്പിൻ്റെ ചാലിലേക്ക് നീണ്ടുപോകുന്നത് കണ്ടില്ലേ? ഇന്നഹു ലാ യുഅദ്ദിബു ബിന്നാരി ഇല്ലാ റബ്ബുന്നാർ. തീയുടെ ഉടമസ്ഥനല്ലാതെ വേണമെങ്കിൽ മറ്റാർക്കും ഒരു ജീവനെയും തീ കൊണ്ട് ഹോമിക്കാൻ അവകാശമില്ല എന്ന് പഠിപ്പിച്ച പ്രവാചകൻ്റെ ഈ വചനമല്ലേ ഒരു പീഡ ഉറുമ്പിനും വരുത്തരുതെന്ന് ഉള്ളനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിന്മൈ വിട്ടകലാത്ത ചിന്തയും. കരുണാകര എന്ന് വിശേഷിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനെയാണ്.
ആദി പരാശക്തിയാണ്, ഏക മഹാശക്തിയെയാണ്, ഈ മഹാകൃതിയുടെ പ്രകൃതിയുടെ കർത്താവിനെയാണ്, പടച്ചവനെയാണ്. ആ മഹാപടച്ചവനോട്, ആ കർത്താവിനോട്, ആദി മഹാശക്തിയോട് നിന്നിൽ നിന്ന് വിട്ടകലാത്ത ചിന്ത, നിന്മൈ വിട്ടകലാത്ത ചിന്ത എന്നുള്ളിൽ തരണമേ എന്ന് പ്രാർത്ഥിച്ച ഒരു മഹാമനീഷിയുടെ അനുയായികൾക്ക് വിദ്വേഷം പ്രചരിപ്പിക്കാനാവുകയില്ല എന്നത് നാം നമ്മുടെ സമൂഹത്തിൽ വളരെ ഉറക്കെ പറയുകയും അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ അവർ ആ മഹാപുരുഷൻ്റെ അനുയായികളല്ല എന്ന സന്ദേശത്തെ ലോകത്തോട് വിളംബരം ചെയ്യുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റം ഇവിടെ ഉണ്ടാകണം. പലപ്പോഴും ഇത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അജണ്ടയാകാറില്ല. അതിവിടെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കിനിയും പലതും പറവാനുണ്ട് എന്ന് പറഞ്ഞതുപോലെ പലതും പറയണമെന്നുണ്ട്. പക്ഷേ വഹിപ്പാൻ നിങ്ങൾക്ക് ശേഷിയില്ലാത്തതുകൊണ്ട്, സമയം അത്ര പരിമിതമായതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തനം ഈ കൊച്ചു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിൽ പോലും ഏറ്റെടുത്തതിന് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നതിൽ നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഇത് തുടരട്ടെ. മനുഷ്യ മനസ്സുള്ളവരുടെ, അപരസ്നേഹം എന്തെന്നറിയുന്നവരുടെ, അത്തരം മഹാമനീഷികളുടെ അനുയായികൾ ഇതിന് പിന്തുണയുമായി ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ച് ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.